പ്രിയമുള്ളവരെ, ഇന്ന് ലഹരി സമൂഹത്തിൽ വളരെ ആഴത്തിൽ തന്നെ കുടുംബങ്ങളെ ബാധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ലഹരി നമ്മുടെ കുടുംബജീവിതത്തെ തന്നെ താളം തെറ്റിക്കുകയും ഒരുപാട് കുടുംബങ്ങളിൽ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്തിരിക്കുക. ഈ പശ്ചാത്തലത്തിലാണ് സി പി എം തൃക്കാക്കര നിയോജകമണ്ഡലത്തിൻ്റെ അലർട്ട് തൃക്കാക്കര എന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞത്. അതിന് റെസിഡൻസ് അസോസിയേഷനുകളുടെയും വ്യാപാരികളുടെയും ഉൾപ്പെടെ മുഴുവനും ജനങ്ങളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ഒരു പ്രൊജക്റ്റുമായി വന്നപ്പോൾ തീർച്ചയായും റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂടി കടമയാണ് നമ്മുടെ നാട്ടിൽ ലഹരിയെ തുരത്തുക എന്നുള്ളത്. അതിനായി പ്രതീകാത്മകമായി ഈ വരുന്ന ആഗസ്റ്റ് പത്താം തീയതി ദീപം തെളിയിക്കുന്ന പദ്ധതി, വീട്ടുമുറ്റത്ത് എല്ലാ വീടുകളുടെയും പരിസരം ദീപം തെളിയിച്ചുകൊണ്ട് അലർട്ട് തൃക്കാക്കര എന്ന പദ്ധതി നടപ്പാക്കുന്നത്. ആഗസ്റ്റ് ആറിന് ഇന്ന് അതിൻ്റെ വിളംബരമായി എല്ലാ തൃക്കാക്കര നിയോജകമണ്ഡലത്തിലെ എല്ലാ ഡിവിഷനുകളിലും ഇന്ന് ദീപം തെളിയിക്കൽ പ്രതീകാത്മകമായി നടക്കുകയാണ്. കഴിഞ്ഞ മാസം ഇത് ഇതോടനുബന്ധിച്ച് ഏഹ്, ജൂൺ പത്താം തീയതി മനുഷ്യക്കോട്ട നടന്നു. അതിലും റെസിഡൻസ് അസോസിയേഷനുകളുടെ പിന്തുണയും വ്യാപാരികളുടെ പിന്തുണയും എല്ലാം ഉണ്ടായി. കാരണം ലഹരി എന്ന് പറയുന്നത് ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി ആരെയും നശിപ്പിക്കുന്ന, നമ്മുടെ രാഷ്ട്രം തന്നെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു ഒരു പ്രസ്ഥാനമാണ്. അപ്പൊ ലഹരിക്കെതിരെ പോരാടുക എന്നുള്ളത് ഒറ്റക്കെട്ടായി നമ്മൾ ഒന്നടങ്കം ഒന്നായി പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് EDRAAC ലഹരിക്കെതിരെ ആര് മുന്നോട്ട് വന്നാലും അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുക്കാൻ തീരുമാനവുമായി വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആഗസ്റ്റ് പത്തിന് നടക്കുന്ന ഈ അലർട്ട് തൃക്കാക്കര ദീപം തെളിയിക്കൽ പദ്ധതിക്ക് എല്ലാവിധ പിന്തുണയും എഡ്രാക്കിന്റെ പേരിൽ നേരുന്നു. എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളിലെ കുടുംബങ്ങളും ഈ ആഗസ്റ്റ് പത്തിന് കുടുംബം ഏഹ്, ചിരാതുകൾ കത്തിച്ചുകൊണ്ട് വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ അരമണിക്കൂർ ഈ പദ്ധതിയുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.